ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ നേരിൽ കണ്ട് സംവദിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. മണ്ഡലത്തിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രധാന വ്യക്തിത്വങ്ങളെ നേരിട്ട് കണ്ട് സംവദിച്ചു. ഭരണത്തുടർച്ച ഉറപ്പായ കേന്ദ്ര സർക്കാരിന് മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണെന്നുണ്ടെങ്കിൽ വികസന പ്രക്രിയ ത്വരിതപ്പെടുത്തുവാൻ സാധിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് ബിജെപി കായംകുളം ഓഫീസിന് മുന്നിൽ നിന്നും സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. ദേവികുളങ്ങരയിലെ ചേവന്നൂർ കളരി, പ്രയാറിലെ വിവിധ പ്രദേശങ്ങൾ, കാക്കനാട് കുടുംബയോഗം, ശ്രീ വിട്ടോബ ക്ഷേത്രത്തിന് സമീപം എന്നിവിടങ്ങളിൽ എത്തിയ സ്ഥാനാർത്ഥിക്ക് പ്രവർത്തകർ സ്വീകരണം നൽകി.
പക്ഷേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് മത്സരിക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ വന്നത് മുതൽ എത്രയോ നിവേദനങ്ങളാണ് ഇവിടുത്തെ പൗരപ്രമാണിമാർ ആരും അറിയാതെ, പത്രക്കാരറിയാതെ അവർ കൊണ്ടുവന്ന് തരുന്നത്. അപ്പൊ അതിന്റെ കാരണം എന്താണ്? ഇവിടുത്തെ ആളുകൾക്ക് പ്രതീക്ഷയുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻഡിഎ രാജ്യത്ത് ഭരണം നടത്തുമ്പോൾ ആ പാർട്ടിയുടെ തന്നെ ഒരു പ്രതിനിധി ഇവിടെ നിന്ന് പോയാൽ ഒരാൾ പോലും പാർലമെന്റിനകത്ത് കേരളത്തിലെ ജനങ്ങൾ ജയിപ്പിക്കാതെ തന്നെ ഇത്ര കണ്ട് കാര്യങ്ങൾ ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി കൊടുത്ത ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പൊ ഇന്ന് ആലപ്പുഴയിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. ആലപ്പുഴ പഴയ അവസ്ഥയിൽ നമ്മൾ കണക്കാക്കുന്ന സമയത്ത് കിഴക്കിന്റെ വെനീസ് എന്ന് പറഞ്ഞ് ലോകത്തെ ടൂറിസത്തിന്റെ ഹബ്ബാക്കി മാറ്റുമെന്ന് എത്രയോ പതിറ്റാണ്ടുകൾ പറയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് എംപി ആയിട്ടും മന്ത്രിയായിട്ടും ഒക്കെ പോയ ആളുകളുണ്ട്. പക്ഷേ അവർ ആ പറഞ്ഞ വാക്കുകൾ പാലിക്കാത്തത് കൊണ്ട് ഇന്നും ആലപ്പുഴ ഒരു ടൂറിസ്റ്റ് ഹബ്ബായിട്ട് മാറാതെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ആലപ്പുഴയുടെ ടൂറിസം വികസനത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് ഉണ്ടാക്കിക്കൂടാ? ആലപ്പുഴയിലെ കായലുകൾ വൃത്തിഹീനമായിരിക്കുകയാണ്. നമുക്കറിയാം, ചവറയിലെ കെഎംഎംഎൽ എന്ന് പറയുന്നത് ലോക പ്രശസ്തമാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്. പക്ഷെ ഇന്ന് ആ കെഎംഎംഎല്ലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മാലിന്യത്തിന്റെ ദുരനുഭവമുള്ള ആളുകൾ, അപ്പൊ അവർക്ക് എന്ത് വേണം? അവർക്ക് ആവശ്യമായിട്ട് അവർക്ക് നല്ല വായു കിട്ടണം, അവർക്ക് നല്ല വെള്ളം കിട്ടണം, എന്നാൽ മറുഭാഗത്ത് വ്യവസായം ഉണ്ടാകണം. അങ്ങനെയല്ലേ മറ്റു സംസ്ഥാനങ്ങൾ പരീക്ഷിക്കുന്നത്? ഇവിടെ ഒരു വ്യവസായം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യവസായത്തിന്റെ പരിണിതഫലമായിട്ട് ഉണ്ടാകുന്ന മാലിന്യത്തെ പോലും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കാത്ത ആളുകൾ ഈ നാട്ടിൽ നിലനിൽക്കുകയാണ്. കെഎംഎംഎൽ എന്ന് പറയുന്നത് ലോകത്തെ ഏത് വൻകിട കോർപ്പറേറ്റുകൾ ഒരുമിച്ച് വരുമ്പോഴും ആ കെഎംഎംഎല്ലിന് പല സാധ്യതകളുമുണ്ട്. പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തു കൊടുക്കുന്നതിലല്ല കേരള ഗവൺമെന്റിന്റെ ശ്രദ്ധ എന്ന് പറയുന്നത്. എന്താ കാരണം? അവിടെ ഒരു കൊല്ലം 1000 കോടി രൂപയുടെ ലാഭം വേണമെങ്കിൽ ഉണ്ടാക്കാം.
കണ്ടല്ലൂർ, പത്തിയൂർ പ്രദേശങ്ങളിലെ വിവിധ വ്യക്തികളെയും സന്ദർശിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധൻ, മേഖലാ സെക്രട്ടറി ജിതിൻ ദേവ്, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, പ്രഭാരി പ്രണവം ശ്രീകുമാർ, നിഷ പ്രവീൺ, രമേശ് കെ ജി നായർ, സദാശിവൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. CD Net News, Kayamkulam.